അങ്ങനെയാണെങ്കിൽ അത് ആളുകൾക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടുതലേ ഉള്ളൂ.
ഈ
എന്ത് തെറ്റ്, ഒരു ചോദ്യം, നമ്മൾ എന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും അതിന് നമുക്ക് ശിക്ഷയില്ല എന്നുള്ളൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ അവന്റെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുകയും സ്വന്തം ആഗ്രഹപ്രകാരം മുമ്പോട്ട് പോവുകയും ചെയ്യുകയല്ലേ ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഒരു നീതി നടപ്പാക്കുന്നത്? എങ്ങനെയാണ്?
ഇത്
എനിക്ക് തെറ്റ് ചെയ്യാനുള്ള പ്രവണത കൂടുതലേ ഉള്ളൂ.
അതെ, true gospel നമ്മൾ പ്രസംഗിക്കുമ്പോൾ ഈ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ബ്രദർ ചോദിച്ചില്ലേ ഈ ചോദ്യം? അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് തെറ്റും ചെയ്യാമല്ലോ. അപ്പൊ ഇതേ ചോദ്യം ആദ്യം അഭിമുഖീകരിക്കുന്നത് ഞാനല്ല കേട്ടോ. എന്നേക്കാൾ മുമ്പ് ഈ ചോദ്യം അഭിമുഖീകരിച്ചത് പൗലോസ്ലീഹയാണ്. പൗലോസ്ലീഹ റോമാലേഖനം 6-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന എന്നാന്നറിയോ? What shall we say then? Shall we continue in sin that grace may abound? പറഞ്ഞാൽ പാപം ചെയ്യേണ്ടതിന് അല്ല, കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ ഒരു നാൾ വരുന്നത്. പൗലോസ്ലീഹയുടെ പ്രസംഗം ഈ ഞാൻ പറഞ്ഞതിന് സിമിലർ ആയിരുന്നു. അതുകൊണ്ടാണ് ആ ചോദ്യം അന്നത്തെ ആളുകൾ ഉന്നയിച്ചത്. ഇപ്പം ബ്രദർ ചോദിച്ച അതേ ചോദ്യം പൗലോസ്ലീഹയോട് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയാണ് റോമർ 6:1 എഴുതിയത്. റോമർ 6:1 എഴുതിയത്. ഇപ്പൊ ഞാൻ പറയാം, ഉദാഹരണം മുമ്പേ പറഞ്ഞ ഉദാഹരണം തന്നെ പറയാം. 3500 പേര് പോകുന്ന കപ്പല്, ഈ കപ്പലില് ബ്രദർ കയറി ടിക്കറ്റ് എടുത്ത്, ബ്രദറും ഭാര്യയും മക്കളും ഉണ്ട്, നിങ്ങളെല്ലാം കൂടെ കയറി. അപ്പൊ നിങ്ങൾക്ക് വലിയ പുതിയാണ്. അപ്പൊ ഈ കപ്പലിന്റെ ക്യാപ്റ്റൻ ആദ്യം ഒരു ഇൻട്രോ ഉണ്ട്, നിങ്ങളെല്ലാം വെച്ചിട്ട് പറയാണ് ഈ കപ്പലിന്റെ ഫെസിലിറ്റീസിനെ പറ്റി. അപ്പൊ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഏത് സമയത്ത് 24 മണിക്കൂർ എപ്പം വേണമെങ്കിലും അവിടെ ചെന്നാൽ ഫുഡ് ഓർഡർ ചെയ്ത് ഏത് ഫുഡ് വേണമെങ്കിലും കിട്ടും. പിന്നെ നിങ്ങൾക്കുള്ള ബെഡിന്റെ സൗകര്യങ്ങൾ, പിന്നെ സ്വിമ്മിംഗ് പൂള് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ കളിസ്ഥലങ്ങൾ, ഈ കപ്പലിലെ ഫെസിലിറ്റി എല്ലാം പറയുകയാണ്. ഫെസിലിറ്റി എല്ലാം പറഞ്ഞിട്ട് ക്യാപ്റ്റൻ പറയുകയാണ്, ഇപ്പൊ നിങ്ങൾ യാത്രക്കാരും ക്രൂവും കൂടെ ചേർത്ത് 5600 പേരാണ് ഈ കപ്പലിലുള്ളത്. ഈ കപ്പലിൽ 6000 ലൈഫ് ജാക്കറ്റ് ഉണ്ട്. ഒരു അഷുറൻസ്, 5600 പേരേ ഉള്ളൂ, പക്ഷെ 6000 ലൈഫ് ജാക്കറ്റ് നമുക്കുണ്ട് ഈ കപ്പലിൽ. അതുകൊണ്ട് നിങ്ങളൊന്നും പേടിക്കണ്ട, എന്ത് വന്നാലും നിങ്ങൾക്കെല്ലാം ലൈഫ് ജാക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ 10,000-ത്തോളം ആളുകളെ കയറ്റി സുരക്ഷിതമായിട്ട് പോകാൻ നമ്പർ ഓഫ് ബോട്ട്സ്, ഇനി അഥവാ കപ്പലിന് എന്തെങ്കിലും പറ്റി അത്രയും ബോട്ട് നമുക്ക് ഈ കപ്പലിലുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. കാരണം ഇത്ര ബോട്ടാണ് നമുക്ക് ഈ കപ്പലുള്ള. കപ്പൽ മുങ്ങിയാലും നമ്മളെല്ലാം ബോട്ടെ കയറി രക്ഷപ്പെടും. പിന്നെ നിങ്ങൾക്കെല്ലാം ലൈഫ് ജാക്കറ്റ് തരും. ഇനി അതല്ല, നിങ്ങൾ ആരെങ്കിലും കാല് വഴുതി വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 50 ലൈഫ് ഗാർഡ് ഈ കപ്പലിൽ സദാസമയം ഉണ്ട്. ആരെങ്കിലും താഴെ പോയാൽ അവർ ചാടി എന്ത് ചെയ്യും?
നിങ്ങൾ അപ്പോഴേക്കും ബ്രദർ ഭാര്യയോട് പറയും, എടി ഇത്രയും സൗകര്യമൊക്കെ ഉണ്ടെന്നാ ഞാനൊന്ന് ചാടിയേക്കാം എന്ന് പറഞ്ഞാൽ അന്നേരം നിങ്ങൾ പാൻ്റൊക്കെ ഊരി വെച്ച് വെള്ളത്തിലോട്ട് ചാടുവോ?
അത് ചാടുകയില്ല.
അതിനെ ചാടാതെ ഇത്രയും ഉണ്ടല്ലോ, ചാടാൻ മേലേ. അപ്പൊ ഒരു ക്യാപ്റ്റൻ ആ കപ്പലിന്റെ സെക്യൂരിറ്റിയെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ അതിന്റെ അഡ്വാൻറ്റേജ് എടുത്ത് വെള്ളത്തിൽ ചാടാത്തതുപോലെ ദൈവം തമ്പുരാന്റെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാണെന്നുള്ള സുവിശേഷം കേൾക്കുമ്പോൾ എന്നാ പാപം ചെയ്തേക്കാം എന്ന് തോന്നുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്നാ ഞാനൊന്ന് പോയി പാപം ചെയ്തേക്കാം. അങ്ങനെയില്ല. പാപം മനുഷ്യന്റെ ബലഹീനതയാണ്, അതൊരു രോഗമാണ്. അപ്പം ഈ പാശ്ചാത്യ ചിന്തയും പൗരസ്ത്യ ചിന്തയായിട്ടുള്ള വ്യത്യാസമുണ്ട്. ഞാൻ പാശ്ചാത്യ ചിന്ത പൗരസ്ത്യ ചിന്തയിലേക്ക് മാറി. പാശ്ചാത്യ ചിന്തയിൽ പാപത്തെ ഒരു കുറ്റമായിട്ടാണ് കാണുന്നത്, പണിഷ് ചെയ്യപ്പെടണം, ശിക്ഷിക്കപ്പെടേണ്ട കുറ്റമാണ്. പക്ഷെ പൗരസ്ത്യ ചിന്തയിൽ പാപം ഒരു രോഗമാണ്, ട്രീറ്റ് ചെയ്യപ്പെടണം. ഇതാ വ്യത്യാസം. ഒരാൾ വ്യഭിചാരം ചെയ്യുന്നു, ആ വ്യഭിചാരം ചെയ്യുന്നത് അവൻ തെറ്റാ, അവനെ ശിക്ഷിക്കണം അല്ല, അവന്റെ വിലയെ ട്രീറ്റ് ചെയ്യണം. ഇതാണ് പൗരസ്ത്യ ചിന്തയിൽ പാപത്തെ ട്രീറ്റ് ചെയ്യാണ്, പാശ്ചാത്യ ചിന്തയിൽ പാപത്തെ പണിഷ് ചെയ്യാണ്. ഈ പണിഷിങ് ആയിട്ടുള്ള ഒരു ചിന്ത, ഇതാണ് റോമൻ ലീഗൽ സിസ്റ്റമാണ്. അതായത് ഈ പിന്നെ റോമിൽ നീതിന്യായ വ്യവസ്ഥയുണ്ട്. അപ്പൊ റോമൻ ലീഗൽ സിസ്റ്റത്തിൽ തിയോളജി വന്നാണ് ലീഗലിസം. ഈ ലീഗലിസമാണ് നമ്മുടെ പോപ്പുലർ ഗോസ്പലിൽ മുഴുവനുള്ളത്. പക്ഷേ ഈസ്റ്റില് പൗരസ്ത്യ സുവിശേഷത്തിൽ ലീഗലിസം അല്ല, റിലേഷനാണ്. അപ്പം റിലേഷൻ അടിസ്ഥാനത്തിൽ ബന്ധാധിഷ്ഠിത ദൈവശാസ്ത്രമാണ്. പാശ്ചാത്യ സുവിശേഷത്തിൽ ഒരു കോടതി മുറിയും പോലീസ് സ്റ്റേഷനും കൂടെയാണ്. പൗരസ്ത്യ സുവിശേഷത്തിലെ ഒരു ഭവനമാണ്, അപ്പനും മക്കളുമാണ്. അപ്പൊ ധൂർത്തപുത്രൻ വരുമ്പോഴേക്കും അവനെ കുനിച്ചു നിർത്തി കൂമ്പിനിടിക്കുകയല്ല, നീ എവിടെ പോയി കിടക്കായിരുന്നടാ. അവനെ കുനിച്ചു നിർത്തി അപ്പന്റെ കാലിനിടയിലോട്ട് അവന്റെ തല കയറ്റിട്ട് ഇങ്ങനെ ഇടി ഇടി ഇങ്ങനെയല്ല അത്. പക്ഷെ അവനെ കെട്ടിപ്പിടിക്കുക, അവനെ കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക, അവന് ഉടുപ്പ് കൊടുക്കുക, ചെരുപ്പ് കൊടുക്കുക, മോതിരം കൊടുക്കുക, കാളക്കുട്ടി അറുക്കുക, ഡാൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുക, പാട്ട് പാടുക, വിരുന്നൊരുക്കുക. ഇതാണ് പൗരസ്ത്യ ചിന്ത. പാശ്ചാത്യ ചിന്ത എന്ന് പറഞ്ഞാൽ ഇവന് അന്നേരം ബാക്കി തുണിയും കൂടി ഊരി അണ്ടർവെയർ മാത്രം ഇട്ട് ലോക്കപ്പിലോട്ട് കയറ്റുകയാണ്. ഇത് വ്യത്യാസമുണ്ട്. ഞാൻ യേശു ക്രിസ്തു പറഞ്ഞതും പൗലോസ്ലീഹ പറഞ്ഞതാ പറയുന്നത്. ഈ കാര്യത്തിൽ എല്ലാവരും ഓപ്പൺ ഡിബേറ്റിന് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ കൃപ ഒറ്റ മനുഷ്യൻ രംഗത്ത് വന്നിട്ടില്ല. അവിടെ ഇവിടെ ഇരുന്ന് വെച്ച് പിറുപിറുക്കെന്നുള്ളതല്ലാതെ ബൈബിൾ അടിസ്ഥാനപ്പെടുത്തി ഈ വിഷയത്തെ ചർച്ച ചെയ്യും.
അല്ല, ഇതിൻ്റെ അകത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഈ കമന്റ് എഴുതാനാണ് നേരമുള്ളൂ. അവര് ഇതിനെതിരെ മോശമായ രീതിയിലൊക്കെ കമന്റുകളൊക്കെ ഇങ്ങനെ എഴുതും കണ്ടോ, പലരും പല കമന്റുകളൊക്കെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഇപ്പൊ ഒരു കമന്റ് എഴുതി ചോദിക്കാൻ ഒരാൾക്ക് ചോദിക്കേണ്ട, നേരിട്ട് ചോദിക്കുവാണെങ്കിൽ നമുക്കത് ഒരാശയം.
നേരിട്ട് വരും. ഞാൻ എല്ലായ്പ്പോഴും അവൈലബിൾ ആണ്.
അല്ല, അതാണ് അതിന്റെ ഒരു
എല്ലായ്പ്പോഴും ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം അത്ര നാൾ അവൈലബിൾ ആണ്.
ഉം.
നിങ്ങൾ വരൂ, നമുക്ക് സംസാരിക്കാമല്ലോ.
ഉം. ഉം.
നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം ഒന്നുമല്ല സുഹൃത്തുക്കളെ പറയുന്നത്.
ഉം.
നിങ്ങൾ പറയുന്നത് അതാ യേശു ക്രിസ്തു, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ. കർത്താവ് സ്നേഹത്തിന്റെ സുവിശേഷമാണ് പറഞ്ഞു. ഞാനേ അതേ മുമ്പേ പറഞ്ഞതിന്റെ അനുബന്ധം പറഞ്ഞിട്ട് ഇതിന് മറുപടി പറയും.
ഉം.
അതായത് ഈ പാപികളോട് അസൂയപ്പെടുന്ന ഒരു മനോഭാവമുണ്ട്.
ആ. ഉം.
പാപികളോട് നമ്മൾ അസൂയപ്പെടരുത്.
ഉം.
നമ്മുടെ ഇടയിൽ കാണുന്ന ഏറ്റവും വലിയ ഇതാണ് പാപത്തിൽ ജീവിക്കുന്ന ഒരാളോട് അസൂയപ്പെടുക. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞ, ഒരു വീട്ടിൽ 2 പിള്ളേരുണ്ടെന്ന് വെക്കുക, അല്ലെ 3 പിള്ളേരുണ്ടെന്ന് വെക്കുക. അപ്പൊ അതിലൊരു കൊച്ചിന് ക്യാൻസർ വന്നു. ക്യാൻസർ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെ ഡോക്ടർമാർ പറഞ്ഞു പിന്നെ RCCയിൽ കൊണ്ടുപോയി, തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ക്യാൻസറിന് ചികിത്സിക്കുക. അപ്പൊ ചെറുപ്പത്തിൽ മിക്കവാറും ഈ കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോയിട്ട് അമ്മ ആശുപത്രി താമസിക്കേണ്ടി വരും, കൂടുതൽ സമയം കൊച്ചിനെ ടേക്ക് കെയർ ചെയ്യേണ്ടി വരും. പലപ്പോഴും ഈ കൊച്ച് സ്കൂളിൽ പോകാറില്ല, അപ്പൊ ഒത്തിരി വീട്ടിൽ തന്നെയാണ്.
ഉം.
മറ്റേ 2 പിള്ളേർക്ക് കുഴപ്പമില്ല, അവർക്കൊരു പനി പോലും വന്നിട്ടില്ല, അവരെല്ലാ ദിവസവും സ്കൂളിൽ പോകണം. അപ്പൊ ഈ പിള്ളേർ പറയാണ്, അവന് മിക്കവാറും സ്കൂളിൽ പോകണ്ട, നല്ല സുഖമാണ്, വീട്ടിലിരിക്കുക. നോക്കി അവൻ വീട്ടിൽ സ്കൂളിൽ പോകുന്നു. അപ്പൊ ഇവരെല്ലാ ദിവസവും സ്കൂളിൽ പോകണം, എല്ലാ ദിവസവും അവൻ അവധിയാണ്. പിന്നെ കൂടുതൽ സമയം അമ്മ അവൻ്റെ കൂടെ ഇരിക്കുന്നു, നമ്മുടെ അടുത്ത് അത്ര സമയം ഇരിക്കുന്നില്ല. പിന്നെ അവന് വേണ്ടി എന്തോ ഒരു പൈസയെ ചെലവാക്കുന്നത്, 2000 രൂപ 3000 രൂപയുടെ ഒക്കെ മരുന്നാണ് മേടിക്കുന്നത്. നമുക്കാണ് 5 രൂപയുടെ ഒരു കാഡ്ബറി പോലും വല്ലപ്പോഴും കിട്ടുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഈ കൊച്ചിനോട് അസുഖം. അവസാനം ഈ കൊച്ചിന്റെ അസുഖമൊക്കെ മാറി, ഈ 3 പേര് മുതിർന്നു. അപ്പം സ്വത്ത് വീതം വെക്കുകയാണ്. സ്വത്ത് വീതം വെക്കുന്ന സമയത്ത് മറ്റേ 2 പിള്ളേർ പറയാണ്, ഇവന് വേണ്ടി 5-6 ലക്ഷം രൂപ ചികിത്സയ്ക്ക് ചെലവാക്കി, അത് കുറയ്ക്കണം, ഇങ്ങനെ ഇവന് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ അന്നേരം അവരെന്തോരം ചെയ്യാം, അവരെത്ര യൂത്ത് ഫെസ്റ്റിവൽ, ഇവൻ അതെല്ലാം മിസ്സായിപ്പോയി. ക്ലാസ്സിലെ കളികള്, ചിരികള്, ഓടി തമാശകള്, ആ ലൈഫിന്റെ കളറെല്ലാം അവന് നഷ്ടപ്പെട്ടു ജീവിതത്തിൽ. മിക്കവാറും ആശുപത്രിയിലും ഈ റൂമിലൊക്കെ കിടക്കുക, കീമോതെറാപ്പി, റേഡിയേഷനൊക്കെ. ബ്രദർ പറ, ഈ വീതം വെക്കുന്ന സമയത്ത് ഈ 2 സഹോദരന്മാർ അങ്ങനെ പറയുന്നത് ശരിയാണോ? അവന് കൊടുക്കാൻ പറ്റുകയല്ല, വീതം കൊടുക്കല്ലെന്ന് പറയുന്നത് ശരിയാണോ?
അത് ശരിയല്ല. വീതം അപ്പന്റെ സ്വത്തിന് ഉം.
അത് ശരിയല്ല, അത് ശരിയല്ല. You said it, you said it.
ഉം.
അങ്ങനെയാണ് ഈ പാപികളെ നമ്മൾ കാണുന്നത്.
ഉം.
ഓർത്തഡോക്സ് കാഴ്ചപ്പാടിൽ പാപികൾ എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിന് എക്സ്പെൻസ് വരുത്തുന്നുണ്ട്, പക്ഷെ സ്റ്റിൽ അന്തിമ വീതം വെപ്പിൽ ഈക്വൽ ഷെയർ കിട്ടും. ഗോഡ്സ് ഗ്രേസ് is that. അതാണ് ഗോഡ്സ് ഗ്രേസ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ യേശു ക്രിസ്തുവിന്റെ ഹൃദയം വേണം. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, we have that mind of Christ. ഞങ്ങൾക്ക് ക്രിസ്തുവിന്റെ മനസ്സാണുള്ളത്. ഈ മനസ്സ് പഴയ നിയമത്തിലുണ്ടായിരുന്നത് ദാവീദിനാണ്. അതുകൊണ്ടാണ് ദാവീദ് എൻ്റെ ഹൃദയത്തിന് ബോധിച്ച പുരുഷൻ. അതും പൗലോസ്ലീഹ പ്രവൃത്തിയുടെ പുസ്തകം 13 പറഞ്ഞിട്ടുണ്ട്. പൗലോസ്ലീഹ പറയാണ് കൊരിന്ത്യലേഖനത്തിൽ, we have the mind of Christ. അപ്പൊ ആ ക്രിസ്തുവിന്റെ മനസ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് പാപികളോട് ഞാനും നിന്നെ കുറ്റപ്പെടുത്തില്ല, പൊയ്ക്കൊള്ളുകാന്നാണ് വ്യഭിചാരത്തിൽ പിടിച്ചോണ്ട് വന്ന സ്ത്രീയോട് പറഞ്ഞത്. യേശു കല്ലെടുത്ത് എറിഞ്ഞൊന്നുമില്ല, കല്ലെറിയാൻ വന്നവരും പോയി. അപ്പൊ ക്രിസ്തുവിന്റെ മുമ്പിൽ എല്ലാ കല്ലുകളും താഴെ വീഴും. ക്രിസ്തു ഇല്ലാത്തവരും ക്രിസ്തുവിനെ കാണാത്തവരും കല്ലും വടിയും വാളും ഒക്കെ ആയിട്ട് നിൽക്കും. അതാണ് ഇന്ന് Pentecostal ഇലും എല്ലാ സഭകളിലും തന്നെ കാണുന്ന വടിയും വാളുമായിട്ട് പാപിയെ പിടിക്കാൻ നിൽക്കുന്നവരെയാണ്.
ഈ ബ്രദർ ഈ പറയുന്ന ഈ ആശയം ഓർത്തഡോക്സ് സഭ പഠിപ്പിക്കുന്ന ആശയമാണോ അത്?
സഹോദര, ഞാൻ പറഞ്ഞു ഇതാണ് orthodoxy. ഓർത്തഡോക്സിയിൽ ഈ റിസ്റ്റോറേഷനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. ഞാൻ മുമ്പേ പറഞ്ഞ ഉദാഹരണം മുഴുവിപ്പിക്കാൻ ബ്രദർ എന്നെ സമ്മതിച്ചില്ല. ഈ ട്രെയിൻ അപ്പൊ പറഞ്ഞു എനിക്ക് പിടികിട്ടിയെന്ന് പറഞ്ഞു.
അല്ല, അപ്പൊ പറഞ്ഞോ ബ്രദർ, അത് മുഴുവൻ പറഞ്ഞു. ഞാന്
അതല്ലല്ല, ആ ട്രെയിനിന്റെ കാര്യം പറഞ്ഞപ്പോ ബ്രദർ പറഞ്ഞു എനിക്കത് പിടികിട്ടി എന്ന് പറഞ്ഞാൽ ബ്രദർ സ്ഥിരം ട്രെയിൻ യാത്ര ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടറിയാം എന്നാ ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്ന് പോകുന്നവരും എന്ന് പറഞ്ഞാൽ ദൈവശാസ്ത്രപരമായ അറിവ് പല തട്ടിലാണ്, ഓരോരുത്തരും താൻ താന്റെ നിലയിലാണ്. അപ്പൊ കൂടുതലായി ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾ കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിക്കും, കൂടുതൽ സന്തോഷം അനുഭവിക്കും, കൂടുതൽ സ്നേഹം അനുഭവിക്കും. അത്രയും അറിവില്ലാത്ത ആളുകൾ ഞെരുങ്ങിയും വ്യസനിച്ചും നരകത്തിന്റെ പേടിയിലും ഒക്കെ കഴിച്ചു കൂട്ടും കാലം. അത് ഓരോരുത്തരുടെ അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഈ എല്ലാ നിലവാരത്തിലുള്ളവരെയും ഒരുമിച്ച് ഉൾക്കൊള്ളുന്നതാണ് സഭ. സഭ എന്ന് പറഞ്ഞപ്പോ നോഹയുടെ പെട്ടകം പോലെയാണ്. നോഹയുടെ പെട്ടകത്തിനകത്ത് എല്ലാ ജീവിയുണ്ട്, എഴയുന്നുണ്ട്, പറക്കുന്നുണ്ട്, കുരയ്ക്കുന്നുണ്ട്, ചിരിക്കുന്നു, എല്ലാ സാധനവും കൂടെ ഒറ്റ പെട്ടകത്തിലാണ്. അപ്പൊ സഭയെന്ന് പറയുമ്പോൾ ഇതിനകത്ത് എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പൊ അതിനകത്ത് കുയില് കൂവുന്ന കേട്ടിട്ട് അങ്ങനെ എല്ലാവരുടെ കൂവണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പൊ ഈ സഭയ്ക്കകത്ത് എല്ലാവർക്കും യൂണിറ്റി എന്ന് പറഞ്ഞാൽ യൂണിഫോമിറ്റി അല്ല. ഈ സഭയ്ക്കകത്തുള്ള എല്ലാ ബിഷപ്പുമാർക്കും ഈ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാണെന്നോ, എല്ലാ അച്ഛന്മാർക്കും ഈ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാണെന്നോ, എല്ലാ പാസ്റ്റർമാരും ഒരുപോലെ ചിന്തിക്കണമെന്നില്ല. ഞാൻ പറയുന്ന ഈ ട്രൂത്ത് മനസ്സിലാകുന്നവര് ഹൃദയത്തിൽ വലിയ സമാധാനവും ജീവിതത്തിൽ വലിയ സന്തോഷവും അനുഭവിക്കും. അവരെ സംബന്ധിച്ച് ദൈവത്തെ അവർ ഗ്രഹിച്ചറിഞ്ഞിട്ട് സന്തോഷമായിട്ട്, ഇത് മറ്റുള്ളവരുടെ അടുത്ത് പോയി പറയണമെന്നോ അവരെ കൺവിൻസ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാൻ, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ അല്ലാതെ.
അല്ലെ, നമ്മളീ ലോകത്തിലേക്ക് നോക്കിയാലും അതിന്റെ ഒരു വൈവിധ്യം നമുക്ക് മനസ്സിലാവും. കാരണം ഭൂമി എന്ന ഒറ്റ ഭൂഖണ്ഡത്തിൽ ഈ മനുഷ്യന്റെ രൂപഘടന തന്നെ പല കളറ്, പല രൂപം, പല ഭാവം. എന്നാൽ മനുഷ്യനെല്ലാം രക്തത്തിന്റെ കളർ ഒന്ന് അല്ലേ?
അതെ, മനുഷ്യനെല്ലാം മനുഷ്യനാണ്, മനുഷ്യവർഗമാണ്.
ആ ഉം. ഇപ്പൊ നമ്മള് തന്നെ തിരിച്ചിരിക്കുന്നു.
അതുപോലെ
ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, സുറിയാനി, ക്രിസ്ത്യാനി, പെന്തിക്കോസുകാരൻ, ഇങ്ങനെ തിരിച്ചിരിക്കുന്നു.
അല്ല, അതെ, അതിനകത്ത് ദൈവശാസ്ത്രപരമായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞ, ഈ ഓർത്തഡോക്സ് തിയോളജിയിൽ രണ്ട് ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്.
പക്ഷേ ഉം,
അതിനെ ഒന്ന് കാറ്റാഫാറ്റിക് അണ്ടർസ്റ്റാൻഡിങ് എന്നാ പറയുന്നത്, മറ്റേത് അപ്പോഫാറ്റിക് അണ്ടർസ്റ്റാൻഡിങ്.
ഉം, ഉം,
ഈ കാറ്റാഫാറ്റിക് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ കീഴ്ത്തട്ട് ധാരണകളാണ്. എന്ന് പറഞ്ഞാൽ താഴെ തട്ടിലുള്ള ആളുകൾ മനസ്സിലാക്കുന്നതാണ്.
ഉം.
അത് പ്രൈമറി നോളജാണ്.
ഉം.
പ്രൈമറി നോളജ് പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്, കേൾക്കാൻ പറ്റുന്നത്, നമ്മൾ അറിയുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളെയാണ് കാറ്റഫാറ്റിക് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. എന്നാൽ അപ്പോഫാറ്റിക് അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുമ്പോൾ മേൽത്തട്ട് ധാരണയാണ്, നമ്മൾ അറിയാൻ പറ്റാത്തതിലേക്ക് പോവുകയാണ്. അപ്പൊ ദൈവത്തെ നമ്മൾ കൂടുതലായി മനസ്സിലാക്കുക, കുറെ കൂടെ ഉയർന്ന നിലവാരമാണ്. ആ ഒരു അപ്പോഫാറ്റിക് ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നമ്മൾ ദൈവസ്നേഹത്തെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നത്. ഈ കാറ്റാഫാറ്റിക് ലെവലിൽ നമുക്ക് അത്രയും പിടികിട്ടത്തില്ല. മനസ്സിലായില്ല? ഞാൻ വേറൊരു എക്സാമ്പിൾ, ഞാൻ എപ്പോഴും ലൈവ് പറയുന്നൊരു എക്സാമ്പിൾ ഉണ്ട്. താഴത്തെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, അത് എഴുതിയാൽ നമുക്ക് സ്ലേറ്റേ മാർക്ക് കിട്ടും ഇല്ലേ? 10-ൽ 10 വരച്ച് കിട്ടും.
കേട്ടു.
പക്ഷേ ഹൈസ്കൂളിൽ ചെല്ലുമ്പോൾ അത് എഴുതി കഴിഞ്ഞാൽ 0 കിട്ടും.
ഉം.
കാരണം സൂര്യൻ ഉദിക്കുന്നുമില്ല അസ്തമിക്കുന്നുമില്ല. അവിടുത്തെ സയൻസ് അതാ. അപ്പൊ അത് അവിടുത്തെ ശരി, ഇത് ഇവിടുത്തെ ശരി. ഓരോ കാലഘട്ടം അനുസരിച്ച്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ശിശു ആയിരുന്നപ്പോൾ ഞാൻ ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു, എന്നാൽ മുതിർന്ന ശേഷമോ ഞാൻ ശിശുവിനുള്ളത് ത്യജിച്ചു കളഞ്ഞു.
ഉം. ഉം.
അപ്പൊ ശിശുപ്രായമുള്ളവർക്കുള്ള ഉപദേശവും ഇവിടെയുണ്ട്. അപ്പൊ നരകമുണ്ട്, പിശാചുണ്ട്, ജനലിന്റെ വാതൊക്കെ നിപ്പുണ്ട്, സൂക്ഷിക്കണം, പാപം ചെയ്താൽ പിശാച് പിടിക്കും. മുതിർന്നു കഴിയുമ്പോൾ ഇപ്പൊ സാന്താക്ലോസ് രാത്രി വരുമെന്ന കൊച്ചു പിള്ളേർ വിചാരിക്കുന്നത്, അപ്പനും അമ്മയ്ക്കും അറിയാം സാന്താക്ലോസ് അല്ല വരുന്നത്, അപ്പുറത്തെ ജോർജ് ചേട്ടൻ വരുന്ന കുപ്പായിട്ടുണ്ട് എന്ന് മുതിർന്നു കഴിയുമ്പോൾ അറിയാം. കൊച്ചിനറിയോ? അപ്പൊ ശിശുപ്രായത്തിലുള്ള നോളജ് ഉണ്ട് മുതിർന്നു കഴിഞ്ഞാൽ. അത് പൗലോസ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ശിശു ആയിരിക്കുമ്പോൾ.
ഉം.
അപ്പൊ ശിശു പ്രായത്തിലൊക്കെ ഉള്ള ആളുകൾ, പാമ്പർ കെട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ കമന്റ് വന്ന് എന്നെ ചീത്ത വിളിക്കുന്നത്. മക്കൾ പോയി പാമ്പറോ വല്ല മാറാനോ വല്ലതും നോക്ക്, അമ്മച്ചിയുടെ അടുത്ത് പോയി മറ്റേ ഈ ഫീഡിങ് ബോട്ടിലിൽ നിന്ന് പാല് കുടിക്കുക. ഇവിടെ കമന്റ് എഴുതാൻ മാത്രം ഒന്നും നിങ്ങളായിട്ടില്ല മക്കളെ, പോയി വല്ല ഫീഡിങ് ബോട്ടിലിൽ നിന്ന് വല്ലതും കുടിക്ക്. ഇവിടെ ആളുകൾ കാര്യം പറയുന്നിടത്ത് എന്തിനാ ഇവിടെ നിന്ന് മെനക്കെടുന്നേ? പോയേ പോയി പോ പുറകെ.
ഉം. അപ്പൊ ഇതിൻ്റെ അകത്ത് ഞാൻ ഇപ്പൊ ബ്രദർ പറഞ്ഞ ഈ ആശയം ഞാൻ കേട്ടു. പക്ഷെ എനിക്ക് എന്റെ വ്യക്തിപരമായാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് വ്യക്തിപരമായി അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പാപം ചെയ്യാനുള്ള ടെൻഡൻസി വർദ്ധിക്കും എന്നുള്ളതാണ് എനിക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത്. വേറെ ഒന്നുമില്ല. ബ്രദറിന്റെ ടീച്ചിങ് ജനം കേൾക്കുന്നുണ്ട്. അപ്പൊ പാപം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമ്മളിൽ വർദ്ധിക്കും എന്നുള്ളതാണ്, പാപത്തോട് എതിർക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അവിടെ നിൽക്കട്ടെ. അപ്പൊ എനിക്ക് ആ കാര്യം മനസ്സിലായി. അപ്പോൾ
ഞാൻ ചോദിക്കട്ടെ, ഒരു മൂർഖം പാമ്പിനെ നല്ല ഒന്നാന്തരായിട്ട് ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിൽ ക്യാരറ്റും പിന്നെ തക്കാളിക്കായൊക്കെ നല്ല ഡിസൈൻ ചെയ്ത് മുറിച്ച് മുകളിൽ കൂടെ ഈ മല്ലിയിലയൊക്കെ ഇങ്ങനെ വെതറി ബ്രദറിന്റെ മുമ്പിൽ വെച്ച ബ്രദർ കഴിക്കും?
ഉം, ഉം. അല്ല, ഞാൻ കഴിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഞാൻ ഇതുവരെ പാമ്പിറച്ചി കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് ചില മൃഗങ്ങളെ കഴിക്കാൻ താല്പര്യമില്ല.
അല്ല,
അതുകൊണ്ട് ഇത് പാമ്പാണെന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കില്ല.
അല്ലല്ല, പാമ്പ് ഇങ്ങനെ ഇരിക്കുകയാണ് അതേപടി ഇങ്ങനെ പത്തി പൊക്കി ഇങ്ങനെ ഫ്രൈ ചെയ്ത്.
അല്ല, പത്തി പൊക്കിയിരിക്കുകയാണെങ്കിൽ കഴിക്കാൻ പറ്റില്ല.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അതൊരു ചൈനക്കാരന് മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ 10 സെക്കൻഡ് കഴിയുമ്പോൾ അതവിടെ കാണത്തില്ല.
ആ ആ
ഈ പാപത്തെ സ്നേഹിക്കുന്നത് ഞാൻ പറഞ്ഞു ഇത് കിട്ടാത്തതുകൊണ്ടല്ല, ഈ അവസരങ്ങളുടെ അഭാവമാണ് പെന്തക്കോസിലെ വിശുദ്ധിയുടെ മാനദണ്ഡം. അവസരം ഇല്ലാത്തതുകൊണ്ട് പാപം ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്.
അല്ല, അതൊരു പോയിന്റ് ബ്രദർ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. കാരണം അത് ഞാൻ എപ്പോഴും പറയാറുള്ളത്, പലപ്പോഴും നമുക്ക് മനസ്സിൽ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മൾ നമ്മുടെ ഭരണഘടനയെ പേടിക്കുന്നു, അല്ലെങ്കിൽ നിയമവ്യവസ്ഥകളെ പേടിക്കുന്നു. ഇപ്പം നാളെ ഒരു തീരുമാനം പറയാണ്, ഭരണഘടന പറയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാം, എന്ത് വേണേലും കാണിക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
ചാൻസ് ഇല്ല.
അത് കറക്റ്റാണ്. അത് അതിൻ്റെ അകത്ത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് പാപം. ഇപ്പൊ ബ്രദർ പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ പറഞ്ഞ അത് ജനങ്ങൾ ഒന്നുകൂടെ കേൾക്കണം. അത് കറക്റ്റാണ് പറഞ്ഞത്.
അവസരങ്ങളുടെ അഭാവമാണ് പെന്തക്കോസിൽ പലരുടെയും വിശുദ്ധിയുടെ മാനദണ്ഡം. വിശുദ്ധി അവർക്ക് വിശുദ്ധിയിൽ അവരെ നിൽക്കുന്ന അവസരങ്ങളുടെ അഭാവം കൊണ്ടാണ്.
ഉം.
ഇപ്പൊ ഇതിനകത്ത് നമ്മുടെ ഈ ഓൺലൈനിലൊക്കെ കാണുന്ന ടിസൺ എന്ന് പറഞ്ഞൊരു സഹോദരനുണ്ട്. അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ ഈ ഫാദർ ജോസഫ് പാംപ്ലാനി എന്ന് പറയുന്ന അച്ഛനുണ്ട്.
ഉം.
അച്ഛൻ പിന്നെയാണ് ക്ലബ് ഹൗസിൽ ഒരു ചർച്ച വന്നത്.
ഉം.
ഞാൻ ഈ പറയുന്ന ആശയങ്ങളെല്ലാം തന്നെ ഈ വാക്കുകളല്ല, പക്ഷെ ഇതേ ആശയമാണ് പറഞ്ഞത്.
ഉം.
എന്ന് പറഞ്ഞാൽ ഇന്ന് കാത്തലിക്കിലാകട്ടെ ഓർത്തഡോക്സിലാകട്ടെ ഒരു ലേൺഡ് കമ്മ്യൂണിറ്റി എന്താണ് ഗോസ്പൽ എന്ന്. ഇത് പെന്തക്കോസിലും അതെ കേട്ടോ. പെന്തക്കോസിലും ലേൺഡ് കമ്മ്യൂണിറ്റി ഗോസ്പലിനെയും ദൈവസ്നേഹത്തെയും മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്.
ഉം. ഉം. ഉം.
അല്ലാതെ ദൈവം ഇങ്ങനെ പിന്നെ ശൂലമായിട്ടിരിക്കുന്നു എന്നുള്ള ചിന്തയൊന്നുമില്ല. അത് തീരെ അറിവില്ലാത്ത ആളുകളാണ് ആ രീതി മനസ്സിലാക്കുന്നത്.
ഉം. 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 ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആ പോയിന്റ്. അപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. എനിക്ക് വിയോജിപ്പുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. കാരണം ഞാനത് പറഞ്ഞില്ലേ നാളെ അവർ പറയും ഇവര് നമ്മളെ അതിൻ്റെ അകത്ത് ഒരു പ്രത്യേക രീതിയിലാക്കി കളയും. കാരണം
അല്ല, അപ്പൊ അങ്ങനെ ആകുമ്പം പിന്നെ മുഹമ്മദ് ഈസയായിട്ടുള്ള ഇന്റർവ്യൂ കഴിയുമ്പോ എന്ത് ചെയ്യും? നിങ്ങൾ Muslim ആവുമോ ആയെന്ന് പറയുമോ അവര്?
ഇല്ലില്ല, അതല്ല ഞാൻ പറഞ്ഞ, ഞാനൊരു പത്രപ്രവർത്തകനാണ്.
അതെ. അപ്പൊ
ഞാൻ എല്ലാവരുമായിട്ട് അല്ല, ഇതിൻ്റെ അകത്ത് ആളുകൾ ചോദിക്കും.
പിന്നെ ഇതിനകത്ത് റിസർവേഷൻ.
അത് അവിടെ നിൽക്കട്ടെ, അതല്ല എനിക്ക് വിഷയമല്ല, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളുമല്ല. അപ്പൊ ഇപ്പൊ ബ്രദർ പറഞ്ഞൊരു പോയിന്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത്രയും തന്നെ പറഞ്ഞുകൊണ്ട് പാപത്തിന് എന്റെ അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും വിശുദ്ധരായി ജീവിക്കുന്നത്. കറക്റ്റാണ്. കാരണം ബ്രദറെ, കോടിക്കണക്കിന് രൂപ ഭാരത സുവിശേഷീകരണത്തിന്റെ പേരിൽ, അത് സന്ദർഭത്തിൽ പറഞ്ഞല്ല, എന്റെ വിഷയം അതല്ല, ഞാൻ വേറെ എഴുതി വെച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ഭാരത സുവിശേഷീകരണത്തിന്റെ പേരിൽ വിദേശത്തുനിന്ന് വാങ്ങിച്ച് ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ വാങ്ങിച്ച് ബംഗ്ലാവ് വെച്ച് വീടുകൾ വെച്ച് മക്കൾക്ക് നല്ല കാറുകൾ വാങ്ങിച്ച് പാവപ്പെട്ടവരുടെ സുവിശേഷകരുടെ തലയെണ്ണി പൈസ മേടിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് സുവിശേഷകന്മാരുണ്ട്. അവർ പറയുന്ന സുവിശേഷം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അത് വളരെ കറക്റ്റാണ് ബ്രദർ പറഞ്ഞത്. കൈയിട്ട് വാരാൻ എവിടെ അവസരം കിട്ടിയാലും കൈയിട്ട് വാരുന്ന ഒരു സമൂഹമാണ് Pentecostal. ഇല്ല, കുറച്ച് ശതമാനം ആളുകൾ, എല്ലാവരെയും നമുക്ക് പറയാൻ പറ്റും.